ദക്ഷിണ കൊറിയയിലെ തൈബേക്ക് നഗരത്തിൽ ഒരു ഉപേക്ഷിക്കപ്പെട്ട കൽക്കരി ഖനിയിൽ നിർമ്മിക്കുന്ന കൃത്രിമ ചന്ദ്രൻ. ശാസ്ത്രജ്ഞർ ഈ ഖനിയെ ചന്ദ്ര പര്യവേക്ഷണത്തിനുള്ള ഒരു ടെസ്റ്റിംഗ് ഗ്രൗണ്ട് ആക്കി മാറ്റുകയാണ്. ഹീലിയം-3, അപൂർവ ലോഹങ്ങൾ, ഓട്ടോണമസ് റോവറുകൾ, ക്യൂബ്സാറ്റ് ഇവയെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമാണ്. എന്താണ് ഈ കൃത്രിമ ചന്ദ്രൻ? എന്തിനാണ് ഈ പരീക്ഷണം? ഭാവിയിൽ ഇത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കും? ഈ വീഡിയോയിൽ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ്. ശാസ്ത്രത്തിന്റെയും സാങ്കേതികതയുടെയും ഒരു മനോഹരമായ യാത്ര ആരംഭിക്കാം. ദക്ഷിണ കൊറിയയിലെ ഗാങ്വോൺ പ്രവിശ്യയിൽ മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ നഗരമാണ് തൈബേക്ക്. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി 650 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ നഗരം ഒരുകാലത്ത് കൽക്കരി ഖനനത്തിന്റെ കേന്ദ്രമായിരുന്നു. 1960കളിൽ തൈബേക്കിലെ ഹാംദെ ഖനി ദക്ഷിണ കൊറിയയുടെ വ്യാവസായിക വളർച്ചയെ ഊർജം നൽകി. എന്നാൽ കാലം മാറി കൽക്കരി ഖനനം കുറഞ്ഞപ്പോൾ ഈ ഖനികൾ ഉപേക്ഷിക്കപ്പെട്ടു. ഇന്ന് ഈ ഉപേക്ഷിക്കപ്പെട്ട ഖനി ഒരു പുതിയ ലക്ഷ്യത്തിനായി പുനർജനനം ചെയ്യപ്പെടുകയാണ്, ചന്ദ്രനിലേക്കുള്ള ഒരു പരീക്ഷണ കേന്ദ്രമായി. 2025-ൽ ദക്ഷിണ കൊറിയയിലെ Korea Institute of Geoscience and Mineral Resources അഥവാ KIGAM തൈബേക്ക് നഗരവുമായി ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. ഈ ധാരണാപത്രം ഹാംദെ ഖനിയെ ഒരു ലൂനാർ ടെസ്റ്റിംഗ് ഫെസിലിറ്റി ആക്കി മാറ്റാനുള്ള ആദ്യപടിയാണ്. ഈ ഖനിയുടെ ഇരുണ്ട, തണുത്ത, പരുക്കൻ പാതകൾ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന്റെ പരിതസ്ഥിതിയോട് സാമ്യമുള്ളതാണ്. പൂർണ്ണമായ ഇരുട്ട്, താഴ്ന്ന താപനില, പൊടിനിറഞ്ഞ അന്തരീക്ഷം ഇവയെല്ലാം ഈ ഖനിയെ ചന്ദ്ര റോവറുകൾക്ക് പരിശീലനം നൽകാനുള്ള ഒരു മികച്ച സ്ഥലമാക്കുന്നു. ഈ പദ്ധതി ലോകത്ത് ആദ്യമായാണ് നടക്കുന്നത്. ഒരു ഭൂഗർഭ ഖനിയിൽ ചന്ദ്ര ഖനന സാങ്കേതികതകൾ പരീക്ഷിക്കുന്നത് ശാസ്ത്രത്തിന്റെ ഒരു പുതിയ അധ്യായം തുറക്കുന്നു. 2025 മാർച്ചിൽ KIGAM ഈ ഖനിയിൽ ഒരു ഡെമോൺസ്ട്രേഷൻ നടത്തി. അവിടെ പ്രോട്ടോടൈപ്പ് റോവറുകൾ അവതരിപ്പിച്ചു. ഈ റോവറുകൾ ചന്ദ്രനിൽ ഹീലിയം-3, അപൂർവ ലോഹങ്ങൾ എന്നിവ ശേഖരിക്കാൻ രൂപകൽപ്പന ചെയ്തവയാണ്. ഈ വീഡിയോയിൽ ഈ പരീക്ഷണത്തിന്റെ എല്ലാ വശങ്ങളും, ശാസ്ത്രം, സാങ്കേതികത, ഭാവി സാധ്യതകൾ നമ്മൾ പരിശോധിക്കും. തൈബേക്കിലെ ഹാംദെ ഖനിയിൽ നിർമ്മിക്കുന്ന കൃത്രിമ ചന്ദ്രൻ എന്നത് ഒരു ലബോറട്ടറി അല്ല, മറിച്ച് ഒരു റിയലിസ്റ്റിക് ടെസ്റ്റിംഗ് എൻവയോൺമെന്റ് ആണ്. ചന്ദ്രന്റെ ഉപരിതലത്തിന്റെ സാഹചര്യങ്ങൾ, ഇരുട്ട്, പരുക്കൻ ഭൂപ്രദേശം, പൊടിനിറഞ്ഞ അന്തരീക്ഷം ഈ ഖനിയിൽ ലഭ്യമാണ്. ഈ സാഹചര്യങ്ങളിൽ ശാസ്ത്രജ്ഞർ ഓട്ടോണമസ് റോവറുകൾ, ലേസർ ടെക്നോളജി, മണ്ണ് വിശകലന ഉപകരണങ്ങൾ എന്നിവ പരീക്ഷിക്കുന്നു. ഈ ഉപകരണങ്ങൾ ഭാവിയിൽ ചന്ദ്രനിൽ ഹീലിയം-3, യട്രിയം, സ്കാൻഡിയം തുടങ്ങിയ അപൂർവ ലോഹങ്ങൾ ശേഖരിക്കാൻ ഉപയോഗിക്കും. 2025 മാർച്ചിലെ ഡെമോൺസ്ട്രേഷനിൽ 3 ആളില്ലാ റോവറുകൾ ഖനിയുടെ കുത്തനെയുള്ള, അസമമായ പാതകളിലൂടെ സഞ്ചരിച്ചു. ഈ റോവറുകൾ 360 ഡിഗ്രി റൊട്ടേഷനുള്ള വീലുകൾ ഉപയോഗിച്ചാണ് നീങ്ങിയത്. ഒരു റോവർ ഒരു ലേസർ ബീം ഉപയോഗിച്ച് ഖനിയുടെ മണ്ണിലേക്ക് പ്രകാശം അയച്ചു. ഉടനടി അതിന്റെ മൂലകങ്ങളുടെ ലിസ്റ്റ് ഒരു മോണിറ്ററിൽ പ്രദർശിപ്പിച്ചു. മറ്റൊരു റോവർ ഒരു തംബ്നെയിലിന്റെ വലുപ്പമുള്ള ഒരു ഷോവൽ ഉപയോഗിച്ച് 1 ഗ്രാം മണൽ ശേഖരിച്ച് ഓൺബോർഡ് കമ്പാർട്ട്മെന്റിൽ സൂക്ഷിച്ചു.
ഈ ചെറിയ പ്രവർത്തനങ്ങൾ ചന്ദ്രനിൽ വലിയ ഖനന ദൗത്യങ്ങൾക്കുള്ള ആദ്യപടികളാണ്. ഈ പരീക്ഷണം ലോകത്ത് ആദ്യമായാണ് ഒരു ഭൂഗർഭ ഖനിയിൽ നടക്കുന്നത്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ പോകുന്നതിനു മുമ്പ് ഈ റോവറുകൾക്ക് ഒരു പരിശീലന മൈതാനം ആവശ്യമാണ്. തൈബേക്കിന്റെ ഖനി ഈ ആവശ്യം പൂർണ്ണമായും നിറവേറ്റുന്നു. 2025-ലെ ഒരു space.com report പറയുന്നത് ഈ പദ്ധതി ദക്ഷിണ കൊറിയയെ ചന്ദ്ര പര്യവേഷണത്തിൽ ഒരു മുൻനിര രാജ്യമാക്കി മാറ്റുമെന്നാണ്. ചന്ദ്രനിൽ ശേഖരിക്കാൻ ലക്ഷ്യമിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഭവമാണ് ഹീലിയം-3. ഈ ഐസോടോപ്പ് ഭൂമിയിൽ വളരെ അപൂർവമാണ്, പക്ഷേ ചന്ദ്രന്റെ ഉപരിതലത്തിൽ സൗരവാതം വഴി നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് ചന്ദ്രനിൽ 10 ലക്ഷം ടൺ ഹീലിയം-3 ഉണ്ടെന്നാണ്. ഒരു ഗ്രാം ഹീലിയം-3 40 കിലോഗ്രാം കൽക്കരി ഉത്പാദിപ്പിക്കുന്ന ഊർജ്ജമുണ്ടാക്കാൻ കഴിയും. 2024-ലെ ഒരു എസ് റിപ്പോർട്ട് വിശദീകരിക്കുന്നത് ഹീലിയം-3 ഉപയോഗിച്ചുള്ള ന്യൂക്ലിയർ ഫ്യൂഷൻ റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ ഉണ്ടാക്കാതെ ശുദ്ധമായ ഊർജ്ജം നൽകുമെന്നാണ്. ഹീലിയം-3യുടെ മൂല്യം ഊർജ്ജ ഉൽപ്പാദനത്തിനു പുറമെ അതിന്റെ സാമ്പത്തിക സാധ്യതകളിലാണ്. ചന്ദ്രനിലെ ഹീലിയം-3ന്റെ മൊത്തം മൂല്യം $38 ട്രില്യൺ ആണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ഐസോടോപ്പ് ഭാവിയിൽ ഫ്യൂഷൻ റിയാക്ടറുകളുടെ ഇന്ധനമായി മാറിയാൽ ലോകത്തിന്റെ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും. എന്നാൽ ഹീലിയം-3 ശേഖരിക്കുക എന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. ചന്ദ്രന്റെ റെഗോലിത്ത് ഉപരിതലത്തിലെ മണ്ണ് 150 ടൺ പ്രോസസ്സ് ചെയ്താൽ ഒരു ഗ്രാം ഹീലിയം-3 മാത്രമേ ലഭിക്കൂ. ഇതിന് ഓട്ടോണമസ് റോവറുകളും അത്യാധുനിക ഖനന ടെക്നോളജിയും ആവശ്യമാണ്. തൈബേക്കിലെ പരീക്ഷണം ഈ വെല്ലുവിളിയെ നേരിടാനുള്ള ഒരു ആദ്യപടിയാണ്. ഖനിയിലെ റോവറുകൾ ചന്ദ്രന്റെ മണ്ണ് വിശകലനം ചെയ്യാനും ചെറിയ അളവിൽ സാമ്പിളുകൾ ശേഖരിക്കാനും പഠിക്കുന്നു. 2025-ലെ ഒരു നേച്ചർ അസ്ട്രോണമി പഠനം സൂചിപ്പിക്കുന്നത് ഹീലിയം-3 ശേഖരിക്കാൻ റോവറുകൾക്ക് അതിസൂക്ഷ്മമായ നാവിഗേഷൻ, ലേസർ അനാലിസിസ് ടൂളുകൾ എന്നിവ ആവശ്യമാണെന്നാണ്. തൈബേക്കിലെ ഈ പരീക്ഷണങ്ങൾ ഈ ടെക്നോളജികളെ പരിപൂർണമാക്കാൻ ശാസ്ത്രജ്ഞരെ സഹായിക്കുന്നു. ഹീലിയം-3ക്കു പുറമെ ചന്ദ്രനിൽ 15-ലധികം അപൂർവ ലോഹങ്ങളുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത്. യട്രിയം, സ്കാൻഡിയം, ലന്തനൈഡ് ശ്രേണിയിലെ ലോഹങ്ങൾ ഇവയെല്ലാം സ്മാർട്ട്ഫോണുകൾ, ഇലക്ട്രിക് വെഹിക്കിളുകൾ, ഫൈറ്റർ ജെറ്റുകൾ എന്നിവയുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നു. 2023-ലെ ഒരു ബോയിങ് റിപ്പോർട്ട് പറയുന്നത് ഈ ലോഹങ്ങൾ ചന്ദ്രന്റെ ഉപരിതലത്തിൽ വ്യാപകമായി ലഭ്യമാണെന്നാണ്. അപൂർവ ലോഹങ്ങളുടെ ഖനനം ഭൂമിയിൽ വളരെ ചെലവേറിയതും പരിസ്ഥിതി നാശകരവുമാണ്. ചൈന, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങൾ ഈ ലോഹങ്ങളുടെ ഖനനത്തിൽ മുന്നിട്ട് നിൽക്കുന്നു. എന്നാൽ ചന്ദ്രനിൽ ഈ ലോഹങ്ങൾ റെഗോലിത്തിൽ എളുപ്പത്തിൽ ലഭ്യമാണ്. തൈബേക്കിലെ റോവറുകൾ ഈ ലോഹങ്ങൾ കണ്ടെത്താനും ശേഖരിക്കാനും പരിശീലനം നേടുന്നു. ഒരു റോവർ ലേസർ ബീം ഉപയോഗിച്ച് മണ്ണിന്റെ ഘടന വിശകലനം ചെയ്യുന്നു, മറ്റൊന്ന് മണൽ ശേഖരിച്ച് അതിന്റെ ഘടകങ്ങൾ വേർതിരിക്കുന്നു. 2025-ലെ ഒരു Pulse by May Business News report വിശദീകരിക്കുന്നത് ചന്ദ്രനിലെ അപൂർവ ലോഹങ്ങളുടെ മൂല്യം ഹീലിയം-3ക്കു ഒപ്പം $38 ട്രില്യൺ ആണെന്നാണ്. ഈ വിഭവങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞാൽ ദക്ഷിണ കൊറിയയ്ക്ക് ആഗോള സാമ്പത്തിക മേഖലയിൽ ഒരു മുൻനിര സ്ഥാനം ലഭിക്കും.
തൈബേക്കിലെ പരീക്ഷണം ഈ ലക്ഷ്യത്തിനുള്ള ഒരു ആദ്യപടിയാണ്. തൈബേക്കിലെ പരീക്ഷണത്തിന്റെ ഹൃദയഭാഗം അതിന്റെ നൂതന സാങ്കേതികതകളാണ്. ആൻഡെ റോവറുകൾ ഓട്ടോണമസ് നാവിഗേഷൻ, മണ്ണ് വിശകലനം, എക്സവേഷൻ ടെക്നോളജി എന്നിവയിൽ പ്രാവീണ്യം നേടിയവയാണ്. ഈ റോവറുകൾ 360 ഡിഗ്രി വീലുകൾ ഉപയോഗിച്ച് ചന്ദ്രന്റെ പരുക്കൻ ഭൂപ്രദേശത്ത് സഞ്ചരിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഒരു റോവർ ലേസർ ബീം ഉപയോഗിച്ച് മണ്ണിന്റെ രാസഘടന തത്സമയം വിശകലനം ചെയ്യുന്നു. മറ്റൊന്ന് ചെറിയ അളവിൽ മണൽ ശേഖരിച്ച് അതിന്റെ ഘടകങ്ങൾ വേർതിരിക്കുന്നു. റോവറുകൾക്ക് പുറമെ മറ്റ് സ്ഥാപനങ്ങളും ഈ പദ്ധതിയിൽ നൂതന ടെക്നോളജി അവതരിപ്പിച്ചിട്ടുണ്ട്. കൊറിയ ഇലക്ട്രോടെക്നോളജി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അഥവാ കെറി ഒരു laser based wireless power transmission system പ്രദർശിപ്പിച്ചു. ഈ സിസ്റ്റം 50% കാര്യക്ഷമതയോടെ 1 കിലോമീറ്റർ ദൂരത്തേക്ക് വൈദ്യുതി അയക്കാൻ കഴിയും. ചന്ദ്രനിൽ ഇന്ധനം ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ ഈ ടെക്നോളജി റോവറുകൾക്ക് ഊർജ്ജം നൽകാൻ ഉപയോഗിക്കാം. അതേസമയം Korea Advance Institute of Science and Technology അഥവാ KAIST ഒരു ക്യൂബ്സാറ്റ് അവതരിപ്പിച്ചു. ഈ ചെറിയ ഉപഗ്രഹം ചന്ദ്രന്റെ ഉപരിതലത്തിന് 10 മുതൽ 50 കിലോമീറ്റർ വരെ ഉയരത്തിൽ ഭ്രമണം ചെയ്ത് വിഭവങ്ങളുടെ വിശദമായ മാപ്പിംഗ് നടത്തും. 2025-ലെ ഒരു പൾസ് റിപ്പോർട്ട് പറയുന്നത് ഈ ക്യൂബ്സാറ്റ് ചന്ദ്രന്റെ ഹീലിയം-3 അപൂർവ ലോഹ നിക്ഷേപങ്ങൾ കണ്ടെത്താൻ സഹായിക്കുമെന്നാണ്. തൈബേക്കിലെ പദ്ധതി ശാസ്ത്രീയവും സാമ്പത്തികവുമായ വലിയ സാധ്യതകൾ തുറക്കുന്നു. ശാസ്ത്രീയമായി ഈ പരീക്ഷണം ചന്ദ്രഖനന ടെക്നോളജിയെ പരിപൂർണമാക്കാൻ സഹായിക്കുന്നു. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഗുരുത്വാകർഷണം ഭൂമിയുടെ ആറിലൊന്ന് മാത്രമാണ്. ഈ സാഹചര്യത്തിൽ റോവറുകൾ പ്രവർത്തിക്കാൻ അവയ്ക്ക് അത്യാധുനിക നാവിഗേഷൻ, ബാലൻസിംഗ് ടെക്നോളജി ആവശ്യമാണ്. തൈബേക്കിന്റെ ഖനി ഈ ടെക്നോളജികളെ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു മികച്ച പ്ലാറ്റ്ഫോം നൽകുന്നു. സാമ്പത്തികമായി ചന്ദ്രനിലെ വിഭവങ്ങൾ ദക്ഷിണ കൊറിയയ്ക്ക് ഒരു പുതിയ വരുമാന മാർഗം തുറക്കും. ഹീലിയം-3 ഫ്യൂഷൻ ഊർജത്തിന്റെ ഇന്ധനമായി മാറിയാൽ ലോകത്തിന്റെ ഊർജ വിപണി തന്നെ മാറിമറിയും. അപൂർവ ലോഹങ്ങൾ ഹൈടെക് ഇൻഡസ്ട്രികളുടെ ആവശ്യങ്ങൾ നിറവേറ്റും. 2024-ലെ ഒരു റോയിട്ടേഴ്സ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ചന്ദ്രഖനനം ആഗോള സാമ്പത്തിക മത്സരത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നാണ്. ദക്ഷിണ കൊറിയ ഈ മേഖലയിൽ മുന്നോട്ടു പോകാൻ ശക്തമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. ആൻഡെ പ്രസിഡന്റ് ലീ പ്യോങ്കു 2025-ലെ ഒരു ഡെമോൺസ്ട്രേഷനിൽ പറഞ്ഞത്, തൈബേക്കിലെ കൽക്കരി 1960-കളിൽ കൊറിയയുടെ വ്യവസായത്തെ ഊർജ്ജം നൽകി. ഇപ്പോൾ ഞങ്ങൾ ഭാവി തലമുറകൾക്കായി ഒരു പുതിയ ഊർജ്ജ യാത്ര തൈബേക്കിൽ നിന്ന് ആരംഭിക്കുന്നു എന്നാണ്. തൈബേക്കിലെ പരീക്ഷണം ചന്ദ്ര പര്യവേഷണത്തിന്റെ ഒരു ആദ്യപടി മാത്രമാണ്. ദക്ഷിണ കൊറിയ 2030 ഓടെ ചന്ദ്രനിൽ ഒരു റോവർ ലാൻഡ് ചെയ്യാൻ പദ്ധതിയിടുന്നു. 2025-ലെ ഒരു KIGAM report പറയുന്നത് ഈ റോവർ ഹീലിയം-3, അപൂർവ ലോഹങ്ങൾ എന്നിവ ശേഖരിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നാണ്. ഈ ദൗത്യം വിജയകരമായാൽ ദക്ഷിണ കൊറിയ, അമേരിക്ക, ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളോടൊപ്പം ചന്ദ്ര പര്യവേഷണത്തിൽ ഒരു പ്രധാന സ്ഥാനം നേടും.
ചന്ദ്രനിൽ ഒരു സ്ഥിരം ബേസ് സ്ഥാപിക്കുക എന്നതാണ് ദീർഘകാല ലക്ഷ്യം. 2023-ലെ ഒരു ഡെയിലി മെയിൽ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾ ചന്ദ്രനിൽ സ്ഥിരം ബേസുകൾ സ്ഥാപിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. ഈ ബേസുകൾ ഹീലിയം-3 അപൂർവ ലോഹ ഖനനത്തിനുള്ള കേന്ദ്രങ്ങളായി മാറും. തൈബേക്കിലെ പരീക്ഷണം ഈ ദൗത്യങ്ങൾക്ക് ആവശ്യമായ ടെക്നോളജിയെ പരിപോഷിപ്പിക്കുന്നു. എന്നാൽ ഈ പദ്ധതി വെല്ലുവിളികളില്ലാതെയല്ല. ചന്ദ്രഖനനം ഉയർന്ന ചെലവ്, സാങ്കേതിക സങ്കീർണത, അന്താരാഷ്ട്ര നിയമങ്ങൾ എന്നിവയെ അഭിമുഖീകരിക്കുന്നു. 1967-ലെ ഔട്ടർ സ്പേസ് ട്രീറ്റി ചന്ദ്രനിലെ വിഭവങ്ങൾ എല്ലാ രാജ്യങ്ങൾക്കും പൊതുവായതാണെന്ന് പറയുന്നു. എന്നാൽ ഖനനം ആരംഭിച്ചാൽ ഈ വിഭവങ്ങൾ ആർക്കാണ് അവകാശപ്പെട്ടത് എന്ന ചോദ്യം ഉയർന്നുവരും. ദക്ഷിണ കൊറിയ ഈ വെല്ലുവിളികളെ മറികടക്കാൻ അതിന്റെ ശാസ്ത്രീയ ശേഷിയെ ശക്തിപ്പെടുത്തുകയാണ്. തൈബേക്കിലെ ഉപേക്ഷിക്കപ്പെട്ട കൽക്കരി ഖനി ഇന്ന് ഒരു കൃത്രിമ ചന്ദ്രന്റെ ജനനസ്ഥലമാണ്. ഹീലിയം-3, അപൂർവ ലോഹങ്ങൾ, ഓട്ടോണമസ് റോവറുകൾ, ക്യൂബ്സാറ്റ് ഇവയെല്ലാം ഈ പദ്ധതിയെ ഒരു ശാസ്ത്രീയ വിസ്മയമാക്കി മാറ്റുന്നു. 2025-ലെ ഈ പരീക്ഷണം ദക്ഷിണ കൊറിയയെ ചന്ദ്ര പര്യവേഷണത്തിന്റെ മുൻനിരയിലേക്ക് നയിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.